Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു ടൈപ്പ് ഓഫ് സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് സിൽക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിൻ്റെ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് പോർഷനിലായിട്ട് ആൻറ്റി കളറിലുള്ള ത്രെഡ്സ് വെച്ചിട്ട് നിറയെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലായിട്ട് ചെറിയ ചെറിയ സീക്വൻസിൻ്റെ ഒരു വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. സെയിം ആൻറ്റി കളറിലുള്ള ത്രെഡ്സ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ദുപ്പട്ടയും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ നിറയെ ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിരിക്കുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. കൂടാതെ ഇതിൻ്റെ എൻസിലായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ബോട്ടവും ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ് സാൻഡൂൺ മെറ്റീരിയൽ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ആണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ കയ്യിൽ ചുരുട്ടി പിടിച്ച് കഴിഞ്ഞാൽ കണ്ടോ, അത്രയും സോഫ്റ്റാണ് ഈ ഒരു മെറ്റീരിയൽ. നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടും. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം തന്നെയാണ് നേരിട്ട് കാണാൻ. എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. നെക്ക് പോർഷനിൽ അതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് പോയിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ദുപ്പട്ടയും വർക്ക് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലും വർക്ക് കൊടുത്തിരിക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് നിറയെ ത്രെഡ്സും ചെറിയ ചെറിയ സീക്വൻസും ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ദുപ്പട്ട. നമുക്ക് ദുപ്പട്ട വേണമെങ്കിൽ ടു സൈഡായിട്ട് വൺ സൈഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം ലൈനിങ് വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു മാറ്റമാണ്, ഒന്നും കൂടെ ഒരു ഡാർക്ക് ഗ്രീനാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നെക്ക് പോർഷനിൽ ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ദുപ്പട്ടയിലും വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടയിൽ രണ്ട് സൈഡും സ്കാലപ്പൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും ചെറിയ ചെറിയ സീക്വൻസൊക്കെ കൊണ്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ടാസിൽസൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ടയുടെ കളക്ഷനാണ്. ബോട്ടം വരുന്നത് ബോട്ടം ലൈനിങ്ങും സാൻഡോൺ മെറ്റീരിയൽ. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് പോയിരിക്കുന്നത്. വീഡിയോ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് വർക്ക് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ മെറ്റീരിയലിൻ്റെ ടെക്സ്ചർ ആണെങ്കിലും സൂം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ദുപ്പട്ടയിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ദുപ്പട്ടയാണ്. നിറയെ അതേ ത്രെഡ് കൊണ്ട് തന്നെ വർക്കും കൊടുത്തിട്ടുണ്ട്.
നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് 2.4 മീറ്റർ ഉണ്ട്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ.